കണ്ണൂർ നഗരത്തിലെ LDFന്റെ ഒരു ശക്തി പ്രകടനമാണ് കോർപ്പറേഷന് മുന്നിലൂടെ. LDF എല്ലാ പ്രവർത്തകരും സ്ഥാനാർത്ഥികളൊക്കെ ആയിട്ട് വലിയൊരു ആത്മവിശ്വാസത്തിലാണ്. ഈ ആവേശം എങ്ങനെ കോർപ്പറേഷൻ ഇത്തവണ LDF പിടിക്കുന്നുള്ളതിന്റെ തെളിവാണോ?
സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കും. കാരണം ജനങ്ങൾ അത്രയേറെ പ്രതീക്ഷയിലാണ്. കോർപ്പറേഷൻ്റെ ഭരണം അതിൻ്റെ അസഹനീയമായ നിലയിലായിരുന്നു ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രതീക്ഷകളും പ്രത്യാശയും പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എല്ലായിടങ്ങളിലും കാണാൻ കഴിയുന്നത്.
CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh ഉണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നേരത്തെ കണ്ണൂർ കോർപ്പറേഷനിൽ പ്രവർത്തനം തുടങ്ങിയതാണ്. കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് കണ്ണൂരിലെ LDFനുള്ളത്. വലിയൊരു ആത്മവിശ്വാസത്തിലാണോ?
ഇടതുപക്ഷം കണ്ണൂർ കോർപ്പറേഷനെ ജയിക്കാൻ പോവാണ്, ഒരു സംശയവും വേണ്ട. 13-ാം തീയതി വോട്ടെണ്ണി കഴിഞ്ഞാൽ കേരളമാകെ ഇടത് തരംഗമുണ്ടാകുമ്പോൾ ആ തരംഗത്തിൻ്റെ കൂടെ കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാവും. കണ്ണൂർ കോർപ്പറേഷൻ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
LDF തൂക്കും, LDF തൂക്കും,
LDF തൂക്കേണ്ട കാര്യമില്ല, ജനങ്ങൾ ഞങ്ങൾക്ക് തരികയാണ് കോർപ്പറേഷൻ.
അങ്ങ് എടുക്കുവാണ്.
ജനങ്ങൾ തരുമ്പോൾ എടുക്കാതെ വഴിയില്ലല്ലോ. ജനങ്ങൾ ഞങ്ങൾക്ക് തരികയാണ്, ആ കോർപ്പറേഷൻ ഞങ്ങളിങ്ങ് എടുക്കും. അത്ര വലിയ ആത്മവിശ്വാസത്തിലാണ് ജയിക്കാൻ കഴിയും.
വലിയ ആത്മവിശ്വാസത്തിലാണ്. മാഷ എങ്ങനെ
ഇത്തവണ LDF Kannur corporation തൂത്തുവാരും, യാതൊരു സംശയമില്ല. കണ്ണൂരിന് തയ്യാറെടുത്തിരിക്കുകയാണ്. വലിയ നിലക്കുള്ള ഭൂരിപക്ഷമാണ് ഇവിടെയുള്ള എല്ലാ സീറ്റുകളും കിട്ടാൻ വേണ്ടി പോകുന്നത്.
വലിയൊരു ജനാവലിയാണ് ഈ കൊട്ടിക്കലാശത്തിനും കാണാൻ വേണ്ടി
ആളുകളുടെ ആവേശമാണ്. എന്തു വന്നാലും ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ടുവരണമെന്നുള്ള ജനങ്ങളുടെ അതിയായ ആഗ്രഹമാണ് ഇതിൽ പ്രകടമാകുന്നത്.
CPI Kannur ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാറും കൂടെ ഉണ്ട്. സന്തോഷ് ഏട്ടാ, ഉറപ്പാണ് LDF Kannur കോർപ്പറേഷനിൽ?
തീർച്ചയായും കണ്ണൂരിൽ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെയുള്ള വിധിയെഴുത്താകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോർപ്പറേഷൻ വൻ വിജയം നേടും.
അങ്ങനെ വലിയൊരു ആത്മവിശ്വാസത്തിലാണ് LDF നേതാക്കൾ. പ്രവർത്തകരുടെ വലിയൊരു ആവേശം കാണാം. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നൃത്തം ചെയ്ത് CPMന്റെയും അതുപോലെ CPIയുടെയും INLന്റെയും മറ്റ് ഘടകകക്ഷികളുടെയൊക്കെ കൊടികളൊക്കെ വീശി വലിയൊരു ആവേശത്തിലാണ്. നമുക്ക് പ്രവർത്തകരുടെ ഒരു ആവേശം കൂടെ ഒന്ന് കാണാം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നൃത്തം ചെയ്യുന്നു, പാട്ട് പാടുന്നു. അങ്ങനെ ഒരു കളർഫുൾ കാഴ്ചയാണ് കണ്ണൂർ നഗരത്തിലുള്ളത്. എങ്ങനെ ആവേശം ഉഷാറാണല്ലേ? കലാശം ഉഷാറാണ്. ഈ കോർപ്പറേഷനിൽ LDF വരുമോ ഇത്തവണ?
എന്തായാലും വരും. കഴിഞ്ഞ തവണ ഞാൻ പ്രതിപക്ഷത്തെ അനുഭവിച്ച ഒരാളായതുകൊണ്ട് കോർപ്പറേഷൻ എന്തായാലും ഇപ്രാവശ്യം LDF വരും. അത്രയധികം കണ്ണൂരിന് നാറിയ ഭരണം കാഴ്ചവെച്ച UDF എന്തായാലും ഇപ്രാവശ്യം പുറത്താക്കി LDF എന്തായാലും വരും, ഉറപ്പാണ്.
ഉറപ്പാണ്. അങ്ങനെ
കണ്ണൂർ കോർപ്പറേഷൻ ചുവന്നിരിക്കും. കണ്ണൂരിന്റെ അഴിമതി
ഇത്തവണ എന്തായാലും നമ്മൾ പിടിച്ചിരിക്കും. LDF
പൂർണ്ണമായി തുടച്ചു നീക്കുന്നതാണ്. കണ്ണൂർ കോർപ്പറേഷൻ അഴിമതി പൂർണ്ണമായി തുടച്ചു നീക്കി കണ്ണൂർ ചുവപ്പിക്കുന്നതാണ്.
കോർപ്പറേഷൻ ചുവപ്പിക്കുന്നതാണ് LDF പ്രവർത്തകർ പറയുന്നത്. വലിയൊരു ആവേശത്തിലാണ് പല ആളുകളും. വലിയ രീതിയിൽ അവിടെ വലിയൊരു ജനാവലി തന്നെയാണ് കണ്ണൂർ നഗരത്തിൽ കാണുന്നത്. LDFന്റെ റാലിയിൽ നമുക്ക് കാണാം അവരുടെ ആവേശം.
LDF ജയിക്കുമോ?
നമ്മളെ മൊത്തം ഉറപ്പ് മാറിക്കൊണ്ട് പോകും. ഉറപ്പ് നമ്മളല്ലേ ഉറപ്പ് കൊണ്ട് ഉറപ്പ് തിരിച്ചു വരും.
തിരിച്ചു വരും.
ഗ്യാരണ്ടി, ഗ്യാരണ്ടി, എല്ലാത്തിനും വെല്ലുവിളിക്കും, ഉറപ്പ്.
അങ്ങനെ അത്രയും വലിയൊരു ആവേശം ഇവിടെ നഗരത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. LDF Kannur കോർപ്പറേഷനിലേക്ക് തിരിച്ചു വരുമെന്നാണ് LDF പ്രവർത്തകർ പറയുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ നടത്തിയെന്ന് LDF നേതാക്കൾ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ വലിയൊരു ആത്മവിശ്വാസത്തിൽ കൊട്ടിക്കലാശം കണ്ണൂർ അവസാനിക്കാനിരിക്കെ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തേക്ക് എത്തി. കോർപ്പറേഷന് മുന്നിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യം. കണ്ണൂർ കോർപ്പറേഷന് മുന്നിലാണ്. ഇവിടെ LDF നേതാക്കളും അതുപോലെ സ്ഥാനാർത്ഥികളും LDF പ്രവർത്തകരും അടക്കം റാലിയിൽ അണിചേർന്നിട്ടുണ്ട്. അങ്ങനെ വലിയൊരു റാലിയായി, ഒരു വലിയ വൻ റാലിയായി തന്നെയാണ് ഈ കൊട്ടിക്കലാശ യാത്ര പോകുന്നത്. തെക്കി ബസാറിൽ നിന്നാണ് റാലി ആരംഭിച്ചത്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഇപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക്, അതായത് സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ സമാപനത്തിലേക്ക് കടക്കാൻ വേണ്ടി. കൊട്ടിക്കലാശം അവസാനിക്കാനിരിക്കുമ്പോൾ LDF പ്രവർത്തകരുടെ ആവേശം അത് ഇരട്ടിയായി മാറിയിട്ടുണ്ട്. അത്രയും വലിയൊരു ആവേശത്തിലാണ് പ്രവർത്തകരുള്ളത്. എല്ലാവരും സ്ത്രീകളും അതുപോലെ കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ നൃത്തം ചെയ്യുന്നു പാട്ടിനൊത്ത്, അതുപോലെ പാട്ട് പാടുന്നു, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ വലിയൊരു ആവേശം തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ